പ്രളയത്തിൽ നാശനഷ്ടം സംഭവിച്ച വീടുകൾക്കുള്ള ധനസഹായ വിതരണം ജില്ലാതല ഉദ്ഘാടനം നടത്തി. റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. 2024 പ്രളയത്തിൽ നാശനഷ്ടം സംഭവിച്ച 1628 പേർക്കുള്ള ധനസഹായ വിതരണം ചെയ്തത്. 128 വീടുകൾ മുഴുവനായും 1502 വീടുകൾ ഭാഗികമായും മഴയിൽ തകർന്നിരുന്നു. മഴക്കെടുതിയിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കുള്ള ആശ്രിതർക്കുള്ള ധനസഹായ വിതരണവും നടന്നു. കളക്ടർ അർജുൻ പാണ്ഡ്യ സന്നിഹിതരായി. പട്ടിക്കാട് മാർത്തോമാ ശ്ലീഹ പള്ളി ഹാളിലും കൈനൂർ അമ്പർ ഹാളിലും വിതരണോദ്ഘാടനം നടന്നു. 1628 പേർക്കുള്ള ധനസഹായ വിതരണം നടത്തിയത്.
5000 രൂപ വെച്ച് അനുവദിച്ചിട്ടുള്ളതും അക്കൗണ്ടിലോട്ട് എത്തിയിട്ടുള്ളതും തലപ്പള്ളി താലൂക്കിൽ 895 പേർക്കും, കുന്നംകുളം താലൂക്കിൽ 670 പേർക്കും, ചാവക്കാട് താലൂക്കിൽ 940 പേർക്കും, മുകുന്ദപുരം താലൂക്കിൽ 3177 പേർക്കും, കൊടുങ്ങല്ലൂർ താലൂക്കിൽ 110 പേർക്കും, ചാലക്കുടി താലൂക്കിൽ 533 പേർക്കും, ആകെ 11,791 പേർക്ക് 5,89,55,000 രൂപ അക്കൗണ്ടിലേക്ക്.
മാത്രമല്ല, കേരളത്തിലെ 14 ജില്ലകളിലും അതിതീവ്രമായ മഴയുണ്ടായ ഒരു ദിവസം ജൂലൈ 28-നും 29-നും 30-നും 31-നും ഓഗസ്റ്റ് 1-നുമായി 5 ദിവസക്കാലം ചരിത്രം ഇതുവരെ കണ്ടിട്ടില്ലാത്ത അതിഭീകരമായിട്ടുള്ള മഴയുണ്ട്. ആ മഴയുടെ ഭാഗമായി ക്യാമ്പുകളിലേക്ക് പോകേണ്ടി വന്നവർ, വീട് തകർന്നു പോയവർ, മതിൽക്കെട്ട് തകർന്നവർ, വീടിനകത്തുള്ള ഉപകരണങ്ങൾ നശിച്ചവർ, കൃഷി, മൃഗം, മത്സ്യം, നമുക്ക് കരുതുന്നതിനേക്കാൾ വലിയ നഷ്ടമാണ്. ആ നഷ്ടങ്ങളൊന്നും തിരിച്ചു കൊടുക്കാൻ ആരും വിചാരിച്ചാലും സാധ്യമല്ല. വയനാട്ടിലൊക്കെ പോയവരുടെ അനുഭവം കേട്ടാൽ ചവിട്ടുന്നിടത്തൊക്കെ മനുഷ്യന്റെ കയ്യും കാലും ചെവിയും കണ്ണും തലയും കണ്ടെത്തേണ്ടി വന്ന ഇടങ്ങളിൽ ചവിട്ടാൻ പേടിച്ചു നിന്ന അനുഭവങ്ങൾ വ്യക്തിപരമായി കേട്ടു. ഞാൻ മുഹമ്മദ് റിയാസും കൂടി ചൂരൽമലയിലെ പുഴ കടത്തി ആളുകളെ കൊണ്ടുവരുന്ന വഴിക്ക് പോകുക. അപ്പോ ഞാൻ വലതുകാലം വെച്ച ഭാഗം ഏതാണ്ട് അരവരെ താന്നുപോയി. എന്നെ പിടിച്ചു വലിച്ചു കയറ്റുന്നത് ഇപ്പോ CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള റഫീഖാണ് വയനാട്.
അപ്പൊ റഫീഖും ഫ്രാൻസിസും ഒക്കെ എന്നോട് പറയാണ്, സാറേ ഒരു പൊടി കൂടി തെറ്റിയിരുന്നെങ്കിൽ അവിടെ ഒരു കിണറാണ്, ഞാൻ താന്നു പോയത് ആ കിണറ്റിലേക്കാണ്. കിണറേതാണ് കിണങ്ങേതാണെന്ന് അറിയാത്ത വിധം ചെളി കൊണ്ട് മൂടപ്പെട്ടൊരു നാടായി വിലങ്ങാടും ചൂരൽമലയും മാത്രമല്ല കേരളത്തിന്റെ പല സ്ഥലങ്ങളിലും ആ ദുരന്തമുണ്ടായി. കുറിച്ചായിരിക്കും സ്വാഭാവികമായിട്ടും ഒരു ഗവൺമെന്റിന്റെ ധാരണ. എന്തെല്ലാം വിധത്തിലുള്ള പ്രചരണങ്ങളാണ് അതുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയത്. അതിനൊന്നും ഭയക്കാത്ത ഒരാളായതുകൊണ്ട്, നേര് തന്നെ ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് ഞാനിതിനെക്കുറിച്ച് നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്. ഞാൻ 29-ാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടെ നിന്ന് തിരുവനന്തപുരത്തോട്ട് പോയത്. ആരോ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു, പീച്ചി ഡാമിന്റെ ഷട്ടർ തുറക്കാൻ മന്ത്രി വരാൻ നേരം വൈകിയത് കൊണ്ടാണ് ഒരുമിച്ച് അവസാനം തുറക്കേണ്ടി വന്നത്. എന്റെ പണി പീച്ചിയുടെ ഷട്ടർ തുറക്കലല്ല, അതിന് ഇറിഗേഷൻ വകുപ്പിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ട്, അത് പറയുന്നവർക്കും അറിയാം. പിന്നെന്താന്ന് വെച്ചാൽ അങ്ങനെ ഒരു നാടകീയമായിട്ട് അവതരിപ്പിച്ചാൽ ഇദ്ദേഹത്തിന്റെ നെഞ്ചത്തേക്ക് അങ്ങ് കയറാൻ പറ്റുമെങ്കിൽ ഒരു കോണി വെച്ച് അങ്ങ് കയറുക എന്നല്ലതിൽ കവിഞ്ഞ് ഒരു ദുരന്തമുണ്ടായാൽ ദുരന്തത്തിൽപ്പെട്ട ഒരാളെപ്പോലും ഏതെങ്കിലും വിധത്തിൽ ഒറ്റപ്പെടുത്തുന്ന ശീലം ഈ ഗവൺമെന്റിനില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. 19-ലെയും പ്രളയം 30,000 കോടി രൂപയുടെ അപരിഹാര്യമായ നഷ്ടമുണ്ടായി. കേരളത്തെ സഹായിക്കേണ്ട പലരും മാറി നിന്ന ഘട്ടത്തിൽ നെഞ്ചൂക്കോടെ ഇച്ഛാശക്തിയോടെ തകർന്നതെല്ലാം തിരിച്ചു പിടിച്ച അനുഭവം ഉണ്ടായ നാടല്ലേ ഈ കേരളം. ഞാനതിനൊരു വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല. ആ ദുരന്തമുണ്ടായി ക്യാമ്പുകളിൽ പോയ ദിവസങ്ങളിലെല്ലാം ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ സ്തുത്യർഹമായ പ്രവർത്തനം നമ്മൾ കാഴ്ചവെച്ചു. വീടുകളിൽ പോയി വീട്ടിൽ താമസിക്കാൻ പറ്റാത്തതിന്റെ പേരിൽ അയൽ വീടുകളിൽ പോയി, ബന്ധുവീടുകളിൽ പോയി, ക്യാമ്പുകളിൽ പോയി ജില്ലാ കളക്ടറോട് ഞങ്ങൾ പറഞ്ഞു, ഇപ്പോ ഓൺലൈൻ യോഗം നടത്തുമ്പോൾ ഞങ്ങൾ പലയിടങ്ങളിലാണ് എത്ര പേരാണ് ക്യാമ്പുകളിലേക്കും വീടുകളിലേക്കും മാറിയത്, അവരുടെ കണക്ക് കിട്ടണം. അതിൽ തൃശ്ശൂർ താലൂക്കിൽ തന്നെ 5466 പേരുണ്ട്. ഇവർക്കൊരു പ്രാഥമിക സഹായം ചെയ്യാം. പുത്തൂർ പഞ്ചായത്താകട്ടെ, നടത്തറ പഞ്ചായത്താകട്ടെ, പാണഞ്ചേരി പഞ്ചായത്താകട്ടെ, മാടക്കത്തറ പഞ്ചായത്താകട്ടെ, തുടർച്ചയായിട്ടുള്ള മുറവിളികളാണ് ഏതെങ്കിലും വിധത്തിൽ ഒരു സഹായം. ഗവൺമെന്റ് 1-ാം തീയതി 1/2025 DMP എന്ന ഉത്തരവ് പ്രകാരം നിലവിൽ ലഭ്യമാകുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായവും കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് തൂക്കിയതുമായ സംഖ്യ കൂട്ടിയാൽ എത്ര വരെ കൊടുക്കാൻ പറ്റും? ഞങ്ങൾ തീരുമാനിച്ചു 15% താഴെ വരുന്നവർക്ക് 6,500 രൂപയായിരിക്കും ഇപ്പോ കിട്ടിക്കാണുക. എന്നാൽ അവർക്ക് മിനിമം 10,000 രൂപ, 6,500 എന്നൊരു കണക്കില്ല.
ഇപ്പോൾ 6500 കിട്ടിയവർക്ക് അടുത്ത മാസം CMDRFലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ 3500 കൂടി കൂട്ടി 10,000 കൂട്ടിയിരിക്കും. 15% താഴെയുള്ള നഷ്ടമുണ്ടായ വീടുകൾക്ക് 10,000 രൂപ. 29% വരെ നഷ്ടമുണ്ടായ വീടുകൾക്ക് 45,000 രൂപയാണ് സെൻട്രൽ ഗവൺമെന്റിന്റെ പണം. അത് തീരില്ല. 45,000 സെൻട്രൽ എന്ന് പറഞ്ഞാൽ 30,000 സെൻട്രൽ, 15,000 കേരളം, അത് കൂട്ടിയാൽ 45,000. എന്നാൽ അതിന് പുറമെ വീണ്ടും ഒരു 15,000 രൂപ കൂടി കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നെടുത്താൽ 15, 16-നും 29-നും ഇടയിൽ നഷ്ടമുണ്ടായവർക്ക് 60,000 രൂപ കിട്ടും. രൂപയാണ് CMDR SDRF നിന്ന് കിട്ടുക. അതിൽ 35,000 കൂടി കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സംഭാവന ചെയ്താൽ 1,25,000 രൂപയാണ്. 60-നും 70-നും, നേരത്തെ 75ആയിരുന്നു. കേരള ഗവൺമെന്റിന്റേതാണ്, ഒരു കോടതിയുടേതല്ല. കേരള ഗവൺമെന്റ് നിശ്ചയിച്ചനുസരിച്ച് കൊടുക്കുന്നതാണ്. ഒരു പൊളിറ്റിക്കൽ തീരുമാനം ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കണം എന്നതിലേക്ക് കൊടുക്കുക. അത് ഈ ഘട്ടത്തിൽ മാത്രമല്ല, ഇനി ഏത് ഘട്ടത്തിലും ദുരന്തമുണ്ടായാലും ആ ഘട്ടത്തിലൊക്കെ കൊടുക്കും. നാടൊരു പൊതുവായ വളർച്ചയിലേക്ക് പോവുക. ജില്ലാ കളക്ടർ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇനി ഒരു കൊല്ലം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഒരു കാര്യത്തിൽ ഏറ്റവും സന്തോഷകരമായ കാര്യം, നമ്മുടെ പുത്തൂർ റോഡ് വികസിപ്പിക്കുന്നതിനും കൊല്ലൂർ റോഡിൽ സ്ഥലമേറ്റെടുക്കുന്നതിനും ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചതിന്റെ മുമ്പിൽ നിൽക്കുന്ന ആളുകൾ നമ്മുടെ ജില്ലാ കളക്ടറാണ്. ജില്ലയിലെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പങ്ക് വഹിച്ച് ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ കാണാം, ഏതാണ്ട് പുത്തൂര് പാലത്തിന്റെ പണിയൊക്കെ ശരിയൊക്കെ കഴിയാറായി. ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഇതിന്റെ മുമ്പിലൂടെയുള്ള റോഡ്.
വികസനകാര്യ പുത്തൂർ പഞ്ചായത്ത് അംഗം നന്ദിനി വിശ്വംഭരൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P S Sajith അവർ, മെമ്പർ പുത്തൂർ പഞ്ചായത്ത് പി കെ അഭിലാഷ് എല്ലാവർക്കും എന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും നന്ദി അറിയിക്കുന്നു.